ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ട് കള്ളക്കേസിൽ കുടുക്കി ബി ജെ പി സർക്കാർ ജയിലിലടച്ച സംഭവത്തിൽ ശക്തിയായ പ്രതിഷേധം കേരളം ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം ശക്തിപ്പെട്ട് വരികയാണ്. ഈ പ്രതിഷേധം യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയ്ക്കു വേണ്ടിയും ഭരണഘടനാപരമായ ഇന്ത്യൻ ജനതയുടെ അവകാശം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള വളരെ ശ്രദ്ധേയമായ ഒരു ഇടപെടൽ കൂടിയാണ്. ഇതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ തുറന്നു കാണിക്കുന്നതിന് ആഗസ്റ്റ് മൂന്ന് നാല് തീയതികളിലായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോഴവർ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് നാല്. ഇതേതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ടല്ല പാർട്ടി കാണുന്നത്. രാജ്യത്ത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളും ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കൃത്യമായ അർത്ഥം. പോലീസ് പോലും നോക്കി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ബജ്രംഗ് ദളിൻ്റെ സംഘപരിവാറിൻ്റെ വിഭാഗം ആളുകൾ കന്യാസ്ത്രീകളെ തന്നെ ചോദ്യം ചെയ്യുന്ന നില ലോകം മുഴുവൻ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ് അവരിതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു അജണ്ട കൈകാര്യം ചെയ്യുന്നതിൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല. ഇന്ത്യയിലെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചത് സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ സർസംഘ് ചാലക് ഗോൾവാൾക്കർ തന്നെയാണ്. അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടുന്നത് എന്ന രാഷ്ട്രീയമായ നീക്കമാണ് ഈ ഇടപെടലിലൂടെ ഇപ്പോഴവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ ജോലിക്കായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യക്കടത്ത് എന്ന അതിഗൗരവമുള്ള വിഷയം മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബജ്രംഗ് ദൾ യഥാർത്ഥത്തിൽ ഇവർക്ക് നേരെ തിരിഞ്ഞിട്ടുള്ളത്. ഈ മനുഷ്യക്കടത്താണ് എങ്കിലിപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. എൻ ഐ എ അന്വേഷണത്തിലേക്ക് കടക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട വകുപ്പ് അതാണ്, മനുഷ്യക്കടത്ത്. ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കന്യാസ്ത്രീകളെ തന്നെ ജയിലിലടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒറ്റപ്പെട്ട ഒന്നല്ല, ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗം കൂടിയാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് അവരെ റിമാൻഡിൽ വെക്കുകയും കീഴ്ക്കോടതികൾ ജാമ്യം നിഷേധിക്കുകയും ചെയ്യുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ ഐ എയുടെ നിയമത്തിലെ വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ വർഷങ്ങളോളം ജയിലിലടക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ബജ്രംഗ് ദളിൻ്റെ വാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വവും മുന്നോട്ടേക്ക് വെക്കുന്നത്.